ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബീഫും കൊണ്ടൊരു വ്യത്യസ്ത തരത്തിൽ കറി വെച്ച് നോക്കിയാലോ. അതിന് നമ്മൾ ഒരു കിലോ ബീഫ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. കടയിൽ നിന്ന് വരുമ്പോൾ തന്നെ കഷ്ണങ്ങളാക്കി നുറുക്കി തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വന്നപ്പോൾ വലിയ പണിയുണ്ടായിരുന്നില്ല. നമ്മൾ അതിനെ ഒന്ന് എടുത്തിട്ടൊരു പാത്രത്തിലാക്കിയിട്ട് നന്നായിട്ടൊരു മൂന്നോ നാലോ വട്ടമൊക്കെ ഒന്ന് നന്നായി കഴുകിയെടുത്തു കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു ആവശ്യത്തിന് ഉപ്പും, കുറച്ച് ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് വേറെ കറികളൊക്കെ കൂട്ടുമ്പോൾ നമുക്ക് മസാലകൾ കൂട്ടുമ്പോൾ നമുക്കതിലേക്ക് ഉപ്പ് ചേർക്കണം. അതുകൊണ്ട് കുറച്ച് ഉപ്പും. എന്നിട്ട് നന്നായി കൈയും കൊണ്ട് ഇതൊക്കെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കൈയും കൊണ്ട് ഇളക്കി കൊടുത്താലാണ് കേട്ടോ എല്ലാ ഇറച്ചിയിലേക്കും ഈ മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളകും ഉപ്പൊക്കെ ഉള്ളൂ. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇളക്കി കൊടുത്തിട്ട് നമുക്കതൊന്ന് കുക്കറിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുക്കറിലിട്ടിട്ടൊരു അഞ്ചാറ് വിസിൽ, അല്ലേ ഒരു അഞ്ച് വിസിലോ ഒരു ആറ് വിസിലോ കൊടുത്താൽ മതി കേട്ടോ. അത്രയും കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ എന്താ പറയുക ബീഫൊക്കെ വന്നിട്ടുണ്ടാവും. ചില കുക്കറിൽ എട്ട് വിസിലോ ഒമ്പത് വിസിലോ കൊണ്ടുവരും. ഇതിലൊരു അഞ്ച് ആറ് വിസിൽ അതുവരെ നമുക്കൊന്ന് അടിച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമുക്കതിനുള്ള ചില്ലി മസാല അല്ലേ, ചില്ലി മസാല റെഡിയാക്കാം കേട്ടോ. കുക്കറിലിരുന്ന് വിസിലടിക്കുമ്പോഴേക്കും കുക്കറിൽ അടുപ്പത്തൊക്കെ വെച്ചിട്ട് നമ്മളത് ഓണൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് ആറ് വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമുക്ക് കോൺഫ്ലവർ ഒരു നാല് ടീസ്പൂണ്, നമ്മൾ ഒരു കിലോ ബീഫല്ലേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് ഒരു നാല് ടീസ്പൂൺ കോൺഫ്ലവർ എടുത്താൽ മതി. അതുപോലെ തന്നെ പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ നമുക്ക് കാശ്മീർ മുളക് പൊടി, കാശ്മീർ മുളക് പൊടി ഉണ്ടച്ചിട്ട് കൊടുത്താൽ മതി. അല്ല പറഞ്ഞാൽ നമ്മുടെ സാധാ മുളക് പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇത് എൻ്റെ കയ്യിൽ ഉള്ളത് കൊണ്ട് ഞാൻ ഇട്ടതാണ്, അല്ലച്ച ഞാൻ സാധാ മുളക് പൊടി ഇട്ടിട്ടാണ് ഉണ്ടാക്കുക. ഇനി നമുക്കൊരു അര ടീസ്പൂൺ ഗരം മസാല, പിന്നെ നമുക്ക് ബീഫ് മസാല ഉണ്ടെച്ചാൽ അതിട്ട് കൊടുത്താലും മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്ന ഒരു അര ടീസ്പൂൺ ഗരം മസാല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയത് ഒരു ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് ഒന്ന് ലൂസ് പോലെ എടുക്കണം. അപ്പോൾ നമ്മുടെ പൊടി ചിലപ്പോൾ ഇങ്ങനെ കട്ട കട്ടയായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ ഒത്തിരി ചൂടുവെള്ളമോ അല്ല സാധാ നമ്മുടെ പച്ചവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാണ്ടോ ഇതേപോലെ ആക്കിയിട്ട് നമുക്ക് എടുക്കാം. അങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വിസിലൊക്കെ അടിച്ചതാ വെന്ത് കിടക്കുന്നുണ്ട് കേട്ടോ. വിസിലൊക്കെ പോയി കഴിഞ്ഞിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ വെന്ത ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് ചൂടുള്ളതും കൊണ്ട് കൈയും കൊണ്ട് ഇളക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം ഞാനൊരു സ്പൂണ് വെച്ചിട്ട് നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഇതൊരു അഞ്ചോ പത്തോ മിനിറ്റോ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്താ വെച്ച് വെച്ചാൽ ഇതൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ചൂടൊക്കെ ഒന്ന് ആറി ഒന്ന് നന്നായിട്ട് ഈ മസാ ഈ കോൺഫ്ലവറും മുളക് പൊടിയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ട ഗ്രേവി ഉണ്ടാക്കാം. ഗ്രേവി ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് നുറുക്കിയെടുക്കുക. ഒരു ഞാൻ മൂന്ന് വലിയ ഉള്ളി, അത്യാവശ്യം വലിപ്പമുള്ളൊരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളിയുടെ അല്ലി, പിന്നെ അതുപോലെ രണ്ട് തക്കാളി. ഒരു തക്കാളി മതി കേട്ടോ. ഞാനിപ്പോൾ എന്താ വെച്ച് വെച്ചാൽ ചെറിയ തക്കാളി ആയതുകൊണ്ട് ഒന്നും കൂടി എടുത്തു എന്ന് മാത്രം. ഒരു തക്കാളി മതി, കുഴപ്പമൊന്നുമില്ല. രണ്ടെണ്ണം എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് ആ വലിയ സവാളേനെയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതാ ഇതേപോലെ റൗണ്ട് റൗണ്ടായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. സവാള മൂന്നെണ്ണം നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. അതേപോലെ തക്കാളി നമുക്ക് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്കൊന്ന് പേസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ചീഞ്ചട്ടി അടുപ്പത്ത് വെക്കാം. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ആദ്യം നമുക്ക് ചില്ലി വറുത്തെടുക്കാം. എണ്ണയിലിട്ടിട്ട് നമ്മൾ ചില്ലിക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള ബീഫുണ്ടല്ലോ, അതൊന്ന് നമുക്ക് എന്താണ് ചില്ലി രൂപത്തിലൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ ഒഴിച്ചാൽ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് വെളിച്ചെണ്ണ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആ എന്താണ് പൊരിച്ച് വെച്ച മസാല മസാലയ്ക്ക് എന്താണ് തിരുമ്പി വെച്ചിരിക്കുന്ന ബീഫ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം അതാ ഇതുപോലെ അടി പിടിക്കും. അപ്പോൾ നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നാല് പേറും ഇതേപോലെ പിന്നെ വേഗം വെന്ത് കിട്ടും കേട്ടോ. നമ്മളെന്താ വെച്ച് വെച്ചാൽ കുക്കറിൽ വേവിച്ചതും എടുത്തുകൊണ്ട് പിന്നെ ഒന്ന് എണ്ണയിലിട്ടിട്ട് നല്ല ചൂടായ എണ്ണയിലൊന്നിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കോരി എടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ ചില്ലിയൊക്കെ കോരി എടുത്തിട്ടുണ്ട്. എന്താ നമ്മുടെ ചില്ലി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒന്ന് കട്ട കട്ടയായിട്ട് നിൽക്കുന്നത് ഒന്ന് നമുക്ക് വേർപെടുത്തിയിട്ട് വെക്കാം കേട്ടോ. ഇനി നമുക്ക് ആ എണ്ണയിൽ തന്നെ നമ്മൾ സവാളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ആ എണ്ണയ്ക്ക് തന്നെ കൊട്ടാം. അപ്പോൾ അത് ഒരു ടേസ്റ്റ് ആ എണ്ണ കളയും വേണ്ട, ഇതിൽ തന്നെ നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെ സവാളയും നമ്മൾ രണ്ട് പച്ചമുളകും അതിലിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വാടി വരുന്നവരെ നന്നായി ഇളക്കി കൊടുക്കാം. ഒരു ബ്രൗൺ കളറാകുന്നവരെ നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ അടുപ്പൊക്കെ നല്ല കത്തണം കൊണ്ട് വേഗം ആവും കേട്ടോ നമ്മുടെ. അങ്ങനെ ദാ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഉണ്ടല്ലോ, അതൊന്ന് ചേർത്ത് കൊടുക്കാം. അതും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കിക്കൊണ്ട് കൊടുക്കാം. ഇനി ഒന്ന് തക്കാളി വേവുന്നവരെ നന്നായി ഇളക്കി കൊടുക്കണമല്ലോ. വെന്തിട്ട് തക്കാളി ഒന്ന് ഉടയുന്നവരെ നന്നായി നമുക്ക് ഇളക്കി കൊടുക്കാം.
ഈ തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞ ശേഷം നമുക്കതിലേക്ക് കുറച്ച് മറ്റേ എന്താ പറയുക ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അതൊക്കെ ഒന്ന് വെന്ത് വരുന്ന വരെ നന്നായി കുറച്ച് നേരം അടുപ്പത്തിട്ടിട്ട് നന്നായി നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ ബീഫ് വറുത്ത എണ്ണ തന്നെ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അത് നമുക്ക് എണ്ണ വേസ്റ്റ് ആവുകയും ചെയ്യില്ല. എന്താ പറയുക, ഇതേപോലെ വറുത്തെടുക്കാനും നല്ല ആ എണ്ണയിൽ തന്നെ ആയതുകൊണ്ട് ഒന്നും കൂടി രുചിയുണ്ടാവും. ഇനി നമുക്ക് തേങ്ങ, കുറച്ച് തേങ്ങ നമ്മൾ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിലിട്ട് കൊടുത്തു കേട്ടോ. അതും ഇതേപോലെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിൽ കൂടെ കൊട്ടിയിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായി വെന്ത് വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്ത ഒരു നല്ല ടേസ്റ്റ് ആട്ടോ. എന്താണെന്ന് വെച്ചാൽ ബീഫിന് ഒന്നാമത് നമ്മൾ ബീഫ് കറിക്ക് എല്ലാത്തിനും തേങ്ങ ഇട്ട് കൊടുക്കുമല്ലോ. അപ്പോൾ ഇതിന് നമുക്ക് ബീഫ് കറിക്ക് തേങ്ങ ഇട്ട് കൊടുത്തതാണ് ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കാശ്മീർ മുളക് പൊടി. നമ്മൾ രണ്ടിലും മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ചില്ലി വറുക്കാനും അതുപോലെ ബീഫ് വറ ബീഫ് വേവിക്കാനും വേണ്ടിയിട്ട് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ആവശ്യത്തിന് കുറച്ച് മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ മതി. എന്താ വെച്ചാൽ നമ്മൾ കുരുമുളക് പൊടിയൊക്കെ ഇട്ടത് കൊണ്ട് നല്ല എരിവുണ്ടാവും. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ച് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആ എന്താ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് നന്നായിട്ട് വാട്ടിയെടുക്കാം കേട്ടോ. നമുക്ക് ഇത് അതേപോലെ നല്ല വാട്ടിയെടുത്ത് ആ പച്ചമണമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യുക, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ അതിലൊക്കെ ചേർത്തതും കൊണ്ട് കുഴപ്പമില്ല, കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു ടീസ്പൂൺ നമ്മൾ വറ്റൽമുളകുണ്ടല്ലോ, അത് മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചിട്ട് ഇതിലിട്ട് കൊടുത്താൽ ഒരു നല്ല മണവും ഉണ്ടാവും, നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. ഇനി നമ്മൾ വറുത്ത് വെച്ച ചില്ലി അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് മിക്സ് ചെയ്ത് കൊടുക്കുക. അതുണ്ടോ, അങ്ങനെ നന്നായി ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഏ അപ്പോൾ ഇത് ബീഫ് കിട്ടിയാൽ നമുക്ക് ഇതുപോലെയൊക്കെ ഒന്ന് കറി വെച്ച് നോക്കുക. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അധികം എരിവൊന്നുമില്ല, ചില്ലി ഇതിലായും കൊണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കുറച്ച് മല്ലിയിലയൊക്കെ മാടിയിട്ട് മുകളിലിട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ബീഫ് കറി റെഡി അങ്ങനെ നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതുണ്ടോ അതിലേക്ക് കുറച്ച് മല്ലിയിലയൊക്കെ വെച്ചിട്ട് ഒരു പാത്രത്തിലൊക്കെ ആക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക്.